പ്രവാസികൾക്ക് നോർക്ക വഴി സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. കുടുംബശ്രീ മാതൃകയിൽ പ്രവാസി മിഷൻ രൂപീകരിക്കുന്നത് പരിഗണനയിലാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ലോക കേരള സഭ ബഹിഷ്കരിച്ച മാധ്യമങ്ങൾക്കെതിരെ വിമർശനവുമായി സ്പീക്കർ AN Shamseer. നാലാമത് ലോക കേരള സഭയ്ക്ക് സമാപനമായിരിക്കുന്നു. ലോക കേരള സഭയുമായി ബന്ധപ്പെട്ട സമഗ്ര വിവരങ്ങളുമായി വിജിൻ വായാന്തോട്.
കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷ പരിപാടികളും ഉദ്ഘാടന പരിപാടി ഉൾപ്പെടെയുള്ളവയും ഒക്കെ മാറ്റിവെച്ചാണ് ലോക കേരള സഭ നാലാം പതിപ്പ് അവസാനിച്ചത്. വിവിധ മേഖലകളിൽ നിന്ന് എത്തിയ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ സെഷനുകളിലായി അവരുടെ അഭിപ്രായവും ഒപ്പം തന്നെ നിർദ്ദേശങ്ങളും ഒക്കെ ചർച്ചയായി ക്രോഡീകരിച്ചു. അതിനുശേഷം ഏറ്റവും അവസാനം മുഖ്യമന്ത്രി അവരുടെ നിർദ്ദേശങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒക്കെ മറുപടി നൽകുകയും ചെയ്തു. അതിനുശേഷം AN Shamseer സ്പീക്കറുടെ പ്രസംഗത്തോടെയാണ് നാലാമത് പതിപ്പ്, ലോക കേരള സഭയുടെ നാലാമത് പതിപ്പ് അവസാനിച്ചത്. ഏറ്റവും പ്രധാനമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയ, മറുപടി പ്രസംഗത്തിൽ വ്യക്തമാക്കിയ കാര്യം എന്ന് പറയുന്നത് പ്രവാസി ക്ഷേമത്തിനായി കുടുംബശ്രീ മാതൃകയിലുള്ള പദ്ധതി രൂപീകരിക്കും, ഒപ്പം തന്നെ പ്രവാസികൾക്കായി നോർക്ക വഴി ഇൻഷുറൻസ് പദ്ധതി ആവിഷ്കരിക്കും. മറ്റ് നിർദ്ദേശങ്ങൾ പലതും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കേണ്ടതാണ്, അതുകൊണ്ട് തന്നെ അതെല്ലാം കേന്ദ്ര ശ്രദ്ധയിൽ പെടുത്തും എന്ന കാര്യവും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
കുടുംബശ്രീ മിഷൻ മാതൃകയിൽ പ്രവാസി മിഷൻ രൂപീകരിക്കുക, പ്രവാസികൾക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുക, ഇതാണ് ഉയർന്നു വന്ന മറ്റ് രണ്ട് നിർദ്ദേശങ്ങൾ. 2019 പ്രവാസി ഡിവിഡൻ പദ്ധതി ആരംഭിച്ചത്. അത് പ്രവാസികൾക്ക് മെച്ചമുള്ള നിക്ഷേപ പദ്ധതിയായി തുടരുകയാണ്. മരണപ്പെട്ട പ്രവാസികളുടെ ആശ്രിതർക്കും രോഗബാധിതർക്കും ധനസഹായത്തിനായി സാന്ത്വന പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്.
ഇത്തവണയും ലോക കേരള സഭയെ തിരസ്കരിക്കാനും വിവാദങ്ങളിലേക്ക് തള്ളിവിടാനും ശ്രമിച്ച മാധ്യമങ്ങൾക്കെതിരെ വിമർശനമുന്നയിച്ചായിരുന്നു സ്പീക്കർ AN ഷംസീറിന്റെ പ്രസംഗം. AN Shamseer വ്യക്തമാക്കിയത് ഇത്തരത്തിൽ മാധ്യമങ്ങൾ ആരെയാണ് തിരസ്കരിക്കാൻ ശ്രമിക്കുന്നത്? എല്ലാ തവണയും ലോക കേരള സഭയെ വിമർശനത്തിലേക്ക് തള്ളിവിടാനുള്ള ഒരു നീക്കമാണ് ഈ പ്രതിപക്ഷത്തിൻ്റെയും ഒപ്പം തന്നെ മാധ്യമങ്ങളുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രവാസി ക്ഷേമത്തിനായി ലോകത്തെ മുഴുവൻ പ്രവാസികളെയും സംഘടിപ്പിച്ചുള്ള ഒരു സംരംഭമാണ് ലോക പ്രവാസികളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ കേരള സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ വിമർശിക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന കാര്യം എടുത്തു ചോദിച്ചായിരുന്നു ഷംസീറിന്റെ പ്രസംഗം.
യഥാർത്ഥത്തിൽ ലോക കേരള സഭ സമ്മേളനത്തോട് ഇത്തരമൊരു സമീപനം സ്വീകരിക്കുന്നത് ശരിയാണോ എന്ന് ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ചിന്തിക്കേണ്ട കാലമാണ്. നിങ്ങൾ ആരോടാണ് യുദ്ധം ചെയ്യുന്നത്? ഈ നാട്ടിലെ സാധാരണക്കാരെ ജനങ്ങളോടാണ്. അഞ്ചാമത് ലോക കേരള സഭ എത്തുമ്പോഴേക്കും 193 രാജ്യങ്ങളിലും മലയാളി ഉണ്ടെങ്കിൽ ആ 193 രാജ്യങ്ങളിൽ മലയാളി അണിനിരത്താൻ നോർക്ക റൂട്ട്സിനും LKSനും സാധിക്കുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്.
കുവൈറ്റിൽ മരിച്ചവർക്കുള്ള ധനസഹായം ഉൾപ്പെടെ വിവിധ പ്രവാസി വ്യവസായികൾ ലോക കേരള സഭയിൽ പ്രഖ്യാപിച്ചു. ഒപ്പം തന്നെ ലോക കേരള സഭയുടെ ബ്രാൻഡിംഗ് ആയിട്ടുള്ള ആദ്യ മെഗാ ഷോ അത് അമേരിക്കയിൽ വെച്ച് നടത്തുമെന്നും മുഖ്യമന്ത്രി പ്രവാസികൾക്ക് മുന്നിൽ ലോക കേരള സഭയുടെ സമാപന വേദിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു.